ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 90-ാം ദശകം വിഷ്ണുമഹത്വസ്ഥാപനം ശ്ലോകം 1.
വൃകഭൃഗുമുനിമോഹിന്യംബരീഷാദിവൃത്തേഷ്വയി തവ ഹി മഹത്വം സർവശർവാദിജൈത്രം. സ്ഥിതമിഹ പരമാത്മൻ നിഷ്കളാർവാഗഭിന്നം കിമപി യദവഭാതം തദ്ധിരൂപം തവൈവ. ഓം നമോ നാരായണായ.
സാരാംശം: വൃകൻ, ഭൃഗു, മോഹിനി, അംബരീഷൻ മുതലായവരുടെ കഥകളിൽ ശിവാദികളായ സർവദേവന്മാരെയും ജയിക്കുന്നതാണ് അങ്ങയുടെ മഹത്വമെന്ന് സ്ഥാപിച്ചിരിക്കുന്നു. നിർഗുണ ബ്രഹ്മമായും താഴെ രൂപഗുണയുക്തമായ ബ്രഹ്മാദികളായും ഭേദഹീനം പ്രകാശിക്കുന്നതായി യാതൊന്നുണ്ടോ അത് ഹേ പരമാത്മൻ അങ്ങയുടെ രൂപം തന്നെ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.